കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിൻ്റെ എല്ലാ പരിഷ്കരണ നടപടികളെയും തീരുമാനങ്ങളെയുമൊക്കെ വിമർശിക്കുന്ന പല മലയാള മനോരമ പത്രത്തിന് പക്ഷേ ഇത്തവണ ബി ജെ പിയെ വിമർശിക്കാനുള്ള ആയുധങ്ങൾ ലഭിക്കുന്നില്ല. മനോരമ തന്നെ പറയുന്നു, അതായത് ഒറ്റ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മറ്റു പല വിഷയങ്ങളും പോലെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുമെന്ന് ആരോപിക്കാവുന്നതല്ല പദ്ധതിയെന്നും അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ആശയമെന്ന് പറഞ്ഞ് തള്ളിക്കളയുക ആർക്കും എളുപ്പമാവില്ലെന്നുമാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. എന്നാൽ മനോരമ ആശ്വസിക്കുന്നത് എല്ലാ തലങ്ങളിലെയും തെരഞ്ഞെടുപ്പിനെ ദേശീയ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാക്കുകയെന്ന ലക്ഷ്യമുണ്ടെന്നും അത് പ്രാദേശിക കക്ഷികൾക്ക് നഷ്ടമുണ്ടാക്കുമെന്നും വിമർശനം നിലവിലുണ്ട് എന്ന് മനോരമ ആശ്വസിക്കുന്നു. ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാർലമെന്റിന്റെ സംയുക്ത സമിതിക്കോ നിയമ മന്ത്രാലയത്തിന്റെ സ്ഥിരം സമിതിക്കോ വിടുമെന്നും വേണ്ടിവന്നാൽ നിലവിലെ ശുപാർശകൾ പരിഷ്കരിച്ചും പദ്ധതി സാധ്യമാക്കുമെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് മനോരമ ആശങ്കപ്പെടുന്നതെങ്കിലും മനോരമ ആശ്വസിക്കുന്നത് ബി ജെ പിക്ക് എങ്ങനെ ഭരണഘടനാ ഭേദഗതി പാസാക്കിയെടുക്കാൻ കഴിയുമെന്ന ആശങ്ക മാത്രമാണ് മനോരമ പ്രകടിപ്പിക്കുന്നത്. അതിനർത്ഥം ഇത്തവണ എല്ലാ മറ്റെല്ലാ നടപടികളെയും പോലെ ഇത്തവണ ബി ജെ പി സർക്കാരിൻ്റെ നിലപാടുകളെ ക്കെതിരെ കടുത്ത നിലപാടെടുക്കാൻ മനോരമയ്ക്ക് തടസ്സമുണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയത്ത് പ്രതിപക്ഷ കക്ഷികൾ ഇതിനെ എതിർക്കുന്നുമുണ്ട്. മനോരമ പറയുന്നത് ഒരു അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം മനോരമ ഉന്നയിക്കുന്നത് ഓരോ പതിനഞ്ച് വർഷവും വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് മാത്രം ഏകദേശം പതിനായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക്. അത് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുകയാണെങ്കിൽ എന്നാണ് മനോരമ പറയുന്നത്. അതേസമയം ലക്ഷക്കണക്കിന് ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ നിരവധി തെരഞ്ഞെടുപ്പുകളായിട്ട് തങ്ങളുടെ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്തും പെരുമാറ്റച്ചട്ടം വരുന്നു. അതോടുകൂടി വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല. ഈ തരത്തിലുള്ള എന്തുകൊണ്ടാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിലേക്ക് പലപ്പോഴും വിശകലനങ്ങൾ മനോരമയുടേത് പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനോരമ പറയുന്നത് പോലെ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കാൻ ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. നിലവിൽ എൻ ഡി എയുടെ അംഗബലം വെച്ച് ഭരണഘടനാ ഭേദഗതി പാസാക്കി എടുക്കുക എളുപ്പമല്ല. ശുപാർശകളെക്കുറിച്ച് രാജ്യമാകെ ചർച്ച നടത്തി അഭിപ്രായ ഐക്യമുണ്ടാക്കുമെന്നാണ് ഇന്നലെ സർക്കാർ വ്യക്തമാക്കിയത്. മന്ത്രിസഭാ തീരുമാനത്തെ T D P, J J D U, L J P, H A M തുടങ്ങിയ ഭരണകക്ഷികൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മനോരമയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഈ വിമർശനം ഉന്നയിക്കുന്നതിൽ കാര്യമില്ല എന്ന് അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു ഘടകമാണ്. അതേസമയം മനോരമ ആശ്വസിക്കുന്നത്, മനോരമ പറയുന്നത് ഇങ്ങനെയാണ്: അഭിപ്രായ ഐക്യം തുടങ്ങിയ ഉപാധികളോടെയാണ് ടി ഡി പിയുടെ പിന്തുണ എന്ന സൂചനയുണ്ട്. ഇതൊന്നും വ്യക്തമായിട്ടില്ല, മനോരമയുടെ ഒരു ഒരു സൂചന മാത്രമാണ്. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പണച്ചെലവ് കുറയുമെന്ന വാദത്തിൽ കഴമ്പുണ്ട് എന്ന വിശകലനവും ടി ഡി പി ഉന്നയിച്ചു എന്നാണ്. ടി ഡി പി ഇതുവരെ ഔദ്യോഗികമായിട്ട് അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചില്ല. മറുഭാഗത്ത് ഏത് കണക്കുകളെടുത്ത് നോക്കിയാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് ചെലവുകൾ കുറയും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ സ്വരത്തിനനുസരിച്ച് ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന മനോരമ ഇക്കാര്യത്തിലും അങ്ങനെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും മനോരമയ്ക്ക് പച്ചയായി ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ, ഏകീകൃത തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ഒറ്റ തെരഞ്ഞെടുപ്പിനെ എതിർക്കാൻ മനോരമയ്ക്ക് കഴിയില്ല എന്നുള്ളതാണ് മനോരമയുടെ വാർത്തയിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്.